ഹലോ, നമുക്ക് വളരെ ടേസ്റ്റിയും ഹെൽത്തിയും സോഫ്റ്റുമായിട്ടുള്ള ചപ്പാത്തി ഉണ്ടാക്കാൻ പഠിച്ചാലോ? ഇതിൻ്റെ മെയിൻ ഇൻഗ്രീഡിയൻ്റ് എന്ന് പറയുന്നത് സ്വീറ്റ് പൊട്ടറ്റോ ആണ്. ഇതിനെ നമ്മൾ പുഴുങ്ങി ഉടച്ചെടുത്തിട്ടുണ്ട്. ഇനി ഒരു ബൗളിലേക്ക് ഒരു കപ്പ് ഗോതമ്പ് മാവ് എടുക്കുക. അതിലോട്ട് നമ്മൾ ഉടച്ചു വെച്ചിട്ടുള്ള സ്വീറ്റ് പൊട്ടറ്റോ ചേർക്കുക. ആവശ്യത്തിന് ഉപ്പ് ചേർക്കുക. നമ്മളിത് കുഴയ്ക്കുന്നത് വെള്ളം വച്ചല്ല, പാലുപയോഗിച്ചാണ്. നന്നായി ഉടച്ച് കുറേശ്ശെ കുറേശ്ശെ പാല് ചേർത്ത് കുഴച്ചെടുക്കുക. ഇനി ഇതിനെ നമുക്ക് ബോൾസാക്കി മാറ്റാം. ഈ ഒരു കപ്പ് മാവിൽ നിന്ന് നമുക്ക് ഏകദേശം ഏഴ് ചപ്പാത്തിക്കുള്ള ബോൾസ് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിനെ പരത്തിയെടുക്കാം. നമ്മൾ നോർമലി ചപ്പാത്തി പരത്തുന്ന പോലെ തന്നെ ഗോതമ്പ് പൊടിയിൽ മുക്കി പരത്തിയെടുക്കുക. പ്രത്യേകം ശ്രദ്ധിക്കുക, ഒരുപാട് തിന്നാക്കി പരത്തരുത്. നമ്മളിത് ചുട്ടെടുക്കുന്നത് നെയ്യിലാണ്. ഒരു മോഡറേറ്റ് അളവിൽ നമ്മൾ ഡെയിലി നെയ്യ് കൺസ്യൂം ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ശരീരത്തിന് നല്ലത് തന്നെയാണ്. ഇനി നിങ്ങൾക്ക് നെയ്യോ വെളിച്ചെണ്ണയോ ഒന്നും ഇഷ്ടമല്ലെങ്കിൽ ഒന്നുമില്ലാതെ പ്ലെയിനായി നിങ്ങൾക്ക് ചപ്പാത്തി ചുട്ടെടുക്കാവുന്നതാണ്. ഇത് വളരെ ഹെൽത്തി ആയിട്ടുള്ള ചപ്പാത്തിയാണ്. കാരണം നമ്മുടെ L D L bad cholesterol കുറയ്ക്കാൻ നമ്മളെ ഹെൽപ്പ് ചെയ്യുന്ന ഒരു മെയിനായിട്ടുള്ള ഒരു സംഗതിയാണ് സ്വീറ്റ് പൊട്ടറ്റോ എന്ന് പറയുന്നത്. അപ്പോൾ അത് ചപ്പാത്തിയുടെ കൂടെ നമ്മൾ മിക്സ് ആക്കുകയാണെങ്കിൽ ചപ്പാത്തി ഓൾറെഡി ഹെൽത്തിയാണ്, കുറച്ചുകൂടി ഹെൽത്തിയാവും. നമുക്കിത് ഡെയിലി കഴിക്കാവുന്ന ഒരു സാധനമാണ്. നമ്മുടെ കൊളസ്ട്രോൾ ലെവലിൽ ഒരുപാട് വ്യത്യാസം വരും. അപ്പോൾ ഉണ്ടാക്കാൻ വളരെ എളുപ്പമാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. Thank you.